വയനാട് ദുരന്തത്തിൽ എല്ലാവരും ഒരുമിച്ച് സഹകരിക്കുമ്പോൾ ചിലർ അതിൽ വിഷം കലർത്തുകയാണെന്ന് ടി ഐ മധുസൂദനൻ M L A പറഞ്ഞു. ഇവരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ചെറുപുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
വളരെ ഞെട്ടിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതോ അത്ഭുതപ്പെടുത്തുന്നതോ ആയിട്ടുള്ള പ്രചാരവേലകളാണ് ഈ വയനാട് ദുരന്തത്തെ തുടർന്ന് കേരളത്തിലെ ഗവൺമെൻറ് ഒറ്റക്കെട്ടായി എല്ലാവരെയും ചേർത്ത് പിടിച്ചു, ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് വിഷം കലക്കുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വളരെ തെറ്റായ, ഒരിക്കലും ഏഹ്, പാടില്ലാത്ത ചില പ്രചാരവേലകൾ നവമാധ്യമങ്ങളിലൂടെയും മറ്റു വഴികളിലൂടെയും ചിലരെല്ലാവരും ചിലരെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ കൂടി അതിൽ ഭാഗവാക്കാണെന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതുപോലെ തന്നെ ഒരു ഒരു സാധാരണ മനുഷ്യൻ അയച്ചു തന്നിട്ടുള്ള ഒരു ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത് ഈ ദുരിതാശ്വാസ നിധി എന്തോ വൻ തട്ടിപ്പാണ് എന്ന് ഒരു വ്യാജ, ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സന്ദേശമാണ്. അദ്ദേഹം സങ്കടത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്, എങ്ങനെയാണ് കേരളം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സഹിക്കുന്നത് എന്ന് ചോദിക്കുന്ന രീതിയിൽ ഏഹ്, അദ്ദേഹം ഇതെന്തായാലും തുറന്ന് കാണിക്കണം. ഞാൻ അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അതിന്റെ പബ്ലിക് റിലേഷൻസിന്റെ ചുമതലയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ആ കാര്യപ്പെടുത്തി. അവർ തന്നെ പറഞ്ഞു ഇത് ഫേക്കാണ്, ഇതിനെതിരായിട്ടുള്ള മറ്റ് നടപടികൾ ഞങ്ങൾ നീക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിനെല്ലാം പിന്നിൽ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയം വെച്ചുകൊണ്ട് ഈ തെറ്റായ പ്രചാരവേലയോടൊപ്പം സഞ്ചരിക്കുന്ന ധാരാളം ആളുകളെ കൂടി മലയാളികളെന്ന പേരിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് സുതാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പരിഗണന പോലും അതിൽ നിന്ന് ആശ്വാസം കിട്ടുന്നതിന് ഇന്ന് ആരുടെയെങ്കിലും ഒരു പിന്തുണയോ സപ്പോർട്ടോ റെക്കമെൻഡ് ലെറ്ററോ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇന്ന് ആ, ആശ്വാസ നിധി വിതരണം ചെയ്യുന്നത്. ആർക്കും ഓൺലൈൻ ഓൺലൈനായിട്ട് അവരുടെ ആ, രേഖകളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യമായ പരിശോധന നടത്തി അർഹതപ്പെട്ട ആനുകൂല്യം അതാത് ആളുകളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ പാകത്തിലുള്ള സംവിധാനമാണ്. ഒരു നയാ പൈസ പോലും അതിൽ നിന്ന് വകമാറ്റി ചെലവഴിക്കാൻ വേണ്ടി പറ്റില്ല. നിയമാനുസൃതമായിട്ടുള്ള വഴിയിലൂടെ അല്ലാതെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പറ്റില്ല. ജനങ്ങളെ രക്ഷപ്പെടുത്തുക, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ദുരിതാശ്വാസ നിധിയുടെ ഉള്ളടക്കം. അതിനെ തെറ്റിദ്ധാരണയുണ്ടാക്കി അട്ടിമറിക്കാൻ പറ്റുമെന്നുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ലോകം മുഴുവനും അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതികരണം അവരവരുടെ സഹായങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ അനുഭവം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഉലകനായകൻ എന്നറിയപ്പെടുന്ന കമൽഹാസൻ മുതൽ നമ്മുടെ നാട്ടിലെ ഓരോ കലാപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും. ഇന്ന് ഞാൻ വരുമ്പോൾ എന്നോട് അബൂ എന്നുള്ളൊരു സുഹൃത്ത് പറഞ്ഞു, എനിക്ക് പൈസ കൊടുക്കണം, ഞാൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സി എം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ടിൽ നിങ്ങൾ പണമടക്കണം. ആ പണമടക്കുന്നതിന് ബാങ്കുകൾ വഴിയുള്ള സംവിധാനങ്ങളുണ്ട്. അതിന് മറ്റു കാര്യങ്ങളെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരികയും ചെയ്യാം. ആർക്കും സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരു നയാ പൈസ പോലും വകമാറി എവിടെയും പോവില്ല. ഒരു നയാ പൈസ പോലും വേറെ എവിടെയെങ്കിലും ഒരു അക്കൗണ്ടിലേക്കും പോവില്ല. അതെല്ലാം C M D R F എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ പോകുള്ളൂ. അതിനെയാണ് തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിൽ ഈ ഏറ്റവും മാരകമായിട്ടുള്ള വിഷം ആളുകളുടെ മനസ്സിൽ എത്തിക്കുന്ന രീതിയിലുള്ള പ്രചാരവേലകൾ നടക്കുന്നത്. നമുക്ക് കേരളത്തിലെ മനുഷ്യൻ ഒറ്റക്കെട്ടാണ് ഈ നാടിൻ്റെ സങ്കടങ്ങളിൽ എന്നത് തലയുയർത്തി പറഞ്ഞ് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകാം. ഈ പ്രചാരവേലകളൊക്കെ ഈ മലവെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് പോലെ ഒലിച്ചു പോവുക തന്നെ ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.